Point ടോക്കിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പനമരം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ ബെന്നി ചെറിയാൻ പനമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് രാവിലെ 11 മണിയോടെയാണ് പനമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരപ്പന്തൽ കെട്ടിക്കൊണ്ട് ബെന്നി ചെറിയാൻ നിരാഹാര സമരത്തിലേക്ക് കടന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പനമരം ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ ബെന്നി ചെറിയാൻ ഇന്ന് കാലത്ത് 11 മണിക്കാണ് പനമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കയറുന്ന കവാടത്തിന് മുന്നിൽ പന്തല് കെട്ടി നിരാഹാര സമരം ആരംഭിച്ചത്. പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്ക് തീർപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ panjayath സെക്രട്ടറിയെ ഉടൻ അടിയന്തിരമായി നിയമിക്കുക, എയുടെയും ഓവർസിയറിന്റെയും കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, പെർമിറ്റ് നമ്പറിടൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിലെത്തുന്ന സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുക, ഇങ്ങനെ വിവിധ ആവശ്യങ്ങളാണ് ഈ വിഷയത്തിൽ ബെന്നി ചെറിയാൻ മുന്നോട്ട് വെക്കുന്നത്.
ആ സമരം ഞാൻ ഉന്നയിച്ച ആവശ്യം panamaram ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ രണ്ട് വ്യക്തികളെ അനധികൃതമായി നിയമിച്ച് ഭരണസമിതി തീരുമാനമില്ലാതെ 1.5 വർഷക്കാലമായി രണ്ട് വ്യക്തികൾ അവിടെ ജോലി ചെയ്യുന്നു. അവരെ അതിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനിവിടെ സമരം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട wayanad ജില്ലാ വിജിലൻസ് ഓഫീസറെ പരാതി നൽകി. വിജിലൻസ് DYSP കൃത്യമായിട്ട് അന്വേഷിച്ച് അതിൽ എൻ്റെ പരാതിയിൽ ക്രമക്കേടുകളുണ്ടെന്നും അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണെന്നുമുള്ള റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ പനമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിവരാവകാശ പ്രകാരം ഞാൻ അപേക്ഷയ്ക്ക് എനിക്ക് കിട്ടിയ മറുപടിയും പിന്നെ ഈ പറയുന്ന രണ്ട് വ്യക്തികളെ ഇവരെ നിയമിച്ചതായി ഭരണസമിതി തീരുമാനമില്ല എന്നുള്ളതാണ്. ഈ രേഖകളും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഈ രേഖകളുമായി പോയി ഹാജരാക്കുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കഴിഞ്ഞ മാസം 30 ദിവസത്തിനകത്ത് എൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട് തീർപ്പ് കൽപ്പിക്കുന്നതിന് wayanad ജില്ലാ JD ബഹുമാനപ്പെട്ട JD ചുമതലപ്പെടുത്തുകയും ചെയ്തതാണ്. ആ ഒരു മാസം പിന്നിട്ടിട്ടും 7 ദിവസമായി. ഈ നിമിഷം വരെ അതുമായി ബന്ധപ്പെട്ട് പനമരം ഗ്രാമപഞ്ചായത്തിൽ JDയുടെ നിർദ്ദേശപ്രകാരം JD ഓഫീസിൽ നിന്ന് internal IBO internal vigilance officer അടക്കമുള്ള സംഘം വന്ന് പരിശോധിക്കുകയും എൻ്റെ അടക്കം മൊഴി രേഖപ്പെടുത്തി. എന്നിട്ട് എനിക്ക് കൃത്യമായിട്ട് മറുപടിയും കിട്ടി. എൻ്റെ പരാതി ശരിയാണെന്നും ഇതിന് വീഴ്ച വരുത്തിയ 8ഓളം ഉദ്യോഗസ്ഥർക്കെതിരെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിന്റെ മറുപടി കിട്ടുന്ന മുറയ്ക്ക് അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നുള്ള മറുപടി രേഖാമൂലം കിട്ടിയതല്ലാതെ ഈ അനധികൃതമായി പനമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്ന രണ്ട് വ്യക്തികൾ ഇന്നും ഇവിടെ ജോലിയിൽ തുടരുന്നൊരവസ്ഥയാണുള്ളത്.
മറ്റൊരു കാര്യം, panjayath ഭരണസമിതി അംഗം കൂടിയായ ഒരു ജനപ്രതിനിധിയാണ് ഈ സമരവുമായി panjayath മുമ്പിൽ എത്തിയത് എന്നത് ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 1-2 മാസങ്ങൾക്ക് മുമ്പ്, 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇതേ ജനപ്രതിനിധി ഈ പഞ്ചായത്തിന് മുന്നിൽ സമരം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് ഉന്നത വൃത്തങ്ങളെ, ഉന്നത കേന്ദ്രങ്ങളെ നിയമപരമായി ഈ വിഷയങ്ങളൊക്കെ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച ആരോപണങ്ങൾ കഴമ്പുണ്ടെന്നും അത് അനുകൂല വിധി ഹൈക്കോടതിയിൽ നിന്നും സമ്പാദിച്ച് ആ ഹൈക്കോടതി വിധി നടപ്പാക്കണം എന്ന ആവശ്യം കൂടി ഈ സമരത്തിൽ ഉയർത്തിക്കൊണ്ടാണ് ഈ സമരവുമായി ജനപ്രതിനിധി മുമ്പോട്ട് പോകുന്നത്. അതേസമയം നിരവധി തവണ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മുസ്ലിം ലീഗ് നേതാവും പനമരം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ KT Zubair point ടോക്കിനോട് പറഞ്ഞു.
പനമരം ഗ്രാമപഞ്ചായത്തിലുള്ള ജീവനക്കാരുടെ ഷോർട്ടേജ് ഞാൻ പറഞ്ഞല്ലോ.
അതുകൊണ്ടാണ് ഈ പെർമിറ്റിന്റെ ആവശ്യക്കാരൊക്കെ ഇങ്ങനെ 6 മാസം 7 മാസമൊക്കെ ആയിട്ട് കയറി ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നത്. അവർക്കൊന്നും ഫയലുകളിൽ
ജീവനക്കാരുടെ ഷോർട്ടേജ് ആണ് പ്രധാനം. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, ഇവിടെ wayanad ജില്ലയിൽ അതൊരു ഒരു ഒരു ഞാൻ ആരോപണമായിട്ടാണ് ഉന്നയിക്കുന്നത്. wayanad ജില്ലയിൽ പണിഷ്മെന്റ് നേരിട്ട ചില ജീവനക്കാര് ആണ് ഇവിടെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അതൊക്കെ പനമരം ഗ്രാമപഞ്ചായത്തിനോട് കേരള സർക്കാർ ചെയ്യുന്ന ഒരു വലിയ അനീതിയാണ്.
പ്രതിപക്ഷം ഇല്ല എന്നുള്ളൊരു പോരായ്മ ഈ പഞ്ചായത്തിലുണ്ടോ?
ഇല്ല,
അതുകൊണ്ടായിരിക്കാം ഈ രീതിയിൽ panjayath മുമ്പോട്ട്.
ഞങ്ങൾ UDFന്റെ മെമ്പർമാര് നിരന്തരം ഭരണസമിതിയിൽ പ്രസിഡന്റിനോട് ഈ കാര്യങ്ങൾ നിരന്തരം പറയാറുണ്ട്. UDF മെമ്പർമാർ പ്രസിഡന്റിനെ പിന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു LDFന്റെ മെമ്പറാണ് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ സമരം ചെയ്യേണ്ടി വരുന്നത്. അത് തീർത്തും കേരള സർക്കാരിന്റെ അപാകത തന്നെയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പഞ്ചായത്തിലൊരു പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം കെടുകാര്യസ്ഥതയെ ചോദ്യം ചെയ്യാൻ, ഇത്തരം പോരായ്മകളെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രതിപക്ഷമില്ലാത്തൊരു പഞ്ചായത്താണ് ഈ panjayath. ഇടതുപക്ഷവും വലതുപക്ഷവും തോളിൽ കൈയിട്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്തായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കെട്ടഴിഞ്ഞ രീതിയിലേക്ക്, കുത്തഴിഞ്ഞ രീതിയിലേക്ക് panjayath സംവിധാനം, ഭരണ സംവിധാനം മാറിയത് എന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നുള്ള അഭിപ്രായം ഉയരുന്നത്.